Hello everyone, today we discuss about demand. അതായത് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഡിമാൻഡാണ്. Demand In Economics. ഇക്ക്ണോമിക്സിൽ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സിംപ്ലി നമുക്കൊരു ഡെഫിനിഷൻ പോലെ ഡിമാൻഡ് എന്താണെന്ന് പറയാം. Demand in economics means a desire to buy a good along with willingness and ability to pay for it. അതായത് മലയാളത്തിൽ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ, നമ്മൾക്കൊരു സാധനം മേടിക്കണമെങ്കിൽ നമുക്കതിന് ആഗ്രഹവും ഉണ്ടാവണം, അതിന് കൊടുക്കാനുള്ള ക്യാഷും നമ്മുടെ കയ്യിലുണ്ടാവണം. മലയാളത്തിൽ ഡിമാൻഡിന് ആക്ച്വൽ വേർഡ് എന്ന് പറഞ്ഞാൽ ചോദനം എന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് നമുക്കൊരു സാധനം മേടിക്കണമെന്ന് ആഗ്രഹവും ഉണ്ടാവണം, നമ്മുടെ കയ്യിൽ ക്യാഷും ഉണ്ടാവണം, എങ്കിലേ നമുക്കൊരു സാധനം മേടിക്കാൻ പറ്റുള്ളൂ. ഇത് രണ്ടും കൂടെ ഒത്തു വരുന്നൊരു സിറ്റുവേഷനെയാണ് ഇക്കണോമിക്സിൽ ഡിമാൻഡ് എന്ന് പറയുന്നത്. നമ്മുടെ ആഗ്രഹത്തിന് എന്തുണ്ടാവണം? ആഗ്രഹത്തിന് ആഗ്രഹം മാത്രം ഉണ്ടായാൽ പോരാ സാധനം മേടിക്കാൻ. എന്താണ്? നമുക്കതിന് പേ ചെയ്യാനുള്ള എബിലിറ്റിയും കൂടി ഉണ്ടാവണം. അതായത് ആ പ്രോഡക്റ്റിൻ്റെ ക്യാഷ് എത്രയാണോ അത് പേ ചെയ്യാനുള്ള എബിലിറ്റി ആർക്കുണ്ടാവണം? വാങ്ങാൻ പോകുന്ന ഒരു ബയറിന് അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലിന് ഉണ്ടാവണം. അപ്പോൾ demand in economics means a desire to buy a good along with willingness and ability to pay for it. It can explain by law of demand. Okay. Law of demand states that inverse relation between price of the product and quantity demand. അതായത് inverse relationship between price of the product and quantity demand. അതായത് പ്രോഡക്റ്റും പ്രോഡക്റ്റിൻ്റെ പ്രൈസും അതിൻ്റെ ക്വാണ്ടിറ്റി ഡിമാൻഡും, ഒരാൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന അളവും തമ്മിൽ ഇൻവേഴ്സ് റിലേഷൻഷിപ്പ്. അതായത് പറയുകയാണെങ്കിൽ പ്രൈസ് കൂടുകയാണെങ്കിൽ നമ്മൾ മേടിക്കുന്ന ആ സാധനത്തിൻ്റെ അളവ് എന്തായിരിക്കും? കുറവായിരിക്കും, ഡിക്രീസ് ചെയ്യും. അത് നമുക്കൊരു ഡിമാ അതാണ് ലോ ഓഫ് ഡിമാൻഡിൽ പറയുന്നത്. ഡിമാൻഡ് ഷെഡ്യൂൾ ഉപയോഗിച്ച് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് കൂടുതൽ ക്ലാരിറ്റി ഉണ്ടാവും നമുക്ക്. ഇപ്പോൾ ഒരു പ്രോഡക്റ്റിന് നമ്മൾ മേടിക്കുകയാണെങ്കിൽ അതിന് ഇരുപത് രൂപ ഉള്ളപ്പോൾ നമ്മൾ അതിന് ത്രീ കിലോഗ്രാം മേടിച്ചു. പക്ഷേ മുപ്പത് രൂപയായപ്പോൾ അത് ടു കിലോഗ്രാമേ ആര് മേടിക്കുന്നുള്ളൂ, ഇൻഡിവിജ്വൽ മേടിക്കുന്നുള്ളൂ. കാരണം എന്താ? അവിടെ പ്രൈസ് ഇൻക്രീസ് ചെയ്തു. പ്രൈസ് ഇൻക്രീസ് ചെയ്യുമ്പം സ്വാഭാവികമായും ഇൻഡിവിജ്വൽ അതിൻ്റെ എമൗണ്ട് കുറച്ചേ മേടിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചേ ആ സാധനം ഡിമാൻഡ് ചെയ്യുള്ളൂ, അത് മേടിക്കുകയുള്ളൂ. അതുപോലെ പ്രൈസ് അമ്പത് രൂപയിലേക്ക് കൂടി. പ്രൈസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ ക്വാണ്ടിറ്റി ഡിക്രീസ് ചെയ്യും. അമ്പത് രൂപയ്ക്ക് ഒരു കിലോ എന്തായാലും ആ പ്രോഡക്റ്റ് ഇൻഡിവിജ്വൽ മേടിക്കുകയില്ല. ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. What is demand in economics, law of demand economics and demand schedule. Okay, thank you. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.